നേരത്തെ കണ്ട മീനാണിത്, തൊട്ടടുത്തുനിന്ന് കാണാം. ഇതൊക്കെ തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ കെട്ടിടങ്ങളാണ്. നേരത്തെ ഇത് ഉപയോഗത്തിലുണ്ടായിരുന്നു, ഇപ്പോൾ ഇതിൽ ഉപയോഗമൊന്നും കാണുന്നില്ല, ശൂന്യമായി കിടപ്പാണ്. ഈ കുളത്തിലേക്ക് ഇറങ്ങാൻ ഇവിടെ വഴിയുണ്ട്, പക്ഷെ ആ വഴി അടച്ചിട്ടുണ്ട്. അവിടെ ഒരാൾ നിൽപ്പുണ്ട്. അയാൾ ഇദ്ദേഹത്തിൻ്റെ സ്റ്റാഫാണ്, ക്ലീനിങ്ങുകാരനാണ്. അപ്പോൾ പഴയകാലത്ത് ഇറങ്ങിയിരുന്ന വഴി ഇവിടെ കാണുന്നുണ്ട്, ഇപ്പോൾ അടച്ചു വെച്ചിരിക്കുകയാണ്. ഇതിപ്പോൾ ഉപയോഗത്തിലൊരു വിസിറ്റേഴ്സ് കേന്ദ്രമായിട്ടാണുള്ളത്. പ്രധാനമായിട്ടും ഇവിടെ ഒരു ക്ഷേത്രമേ ഉള്ളൂ, ബാക്കിയൊക്കെ ചുമ്മാ കിടപ്പാണ്. അപ്പോൾ പൊതുജനങ്ങൾ വന്നിട്ട് കണ്ട് കാഴ്ച കണ്ടു പോകുന്നൊരു സ്ഥലം. ഞാനിതിൻ്റെ അകത്തേക്ക് കയറി നോക്കിയതാണ്, ബാക്ക് സൈഡിലേക്ക്. അകത്തൊക്കെ ഇതേപോലെ തന്നെ ഇവിടൊക്കെ പൊട്ടിപ്പൊളിഞ്ഞ് കാലഹരണപ്പെട്ടുകൊണ്ടിരിക്കുന്നുണ്ട്. കാരണം അത്രക്കും പഴക്കം ചെന്നിട്ടുണ്ട്, തനിയെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ നമുക്ക് നോക്കാം. അപ്പം ഞാൻ അകത്തേക്കൊക്കെ കയറിപ്പോയതാണ്, ഇവിടെ ഒന്നും ആരും ഇല്ല, ഇവിടെ ഒഴിഞ്ഞ് കിടപ്പാണ്. പഴയകാലത്തുള്ള ഉപയോഗം ഉണ്ടായിരുന്ന കെട്ടിടങ്ങളാണ്, പല ആവശ്യങ്ങൾക്കും ഉപയോഗിച്ചിരുന്നതായിട്ടാണ് കാണുന്നത്. ഈ ഭാഗത്തൊക്കെ നശിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതും പഴയകാല എല്ലാം ഒരേപോലത്തെ നിർമ്മിതിയാണ്. പക്ഷേ ഇവിടെ വന്ന് എല്ലാം നമുക്ക് കാണേണ്ട ഒരു സ്ഥലമാണിത്. നല്ല ഭംഗിയും ചന്തമുള്ളൊരു സ്ഥലമാണ്. ദൂരം കടന്ന് അകത്തേക്ക് പോയി അവിടെ വഴി കാണുന്നുണ്ട്. ഇങ്ങനെ അങ്ങോട്ട് പോയാൽ അവിടെ പൂവൊക്കെ വിൽക്കുന്നുണ്ട്. ഇതിൻ്റെ മേൽഭാഗത്തു നിന്നുള്ള ഒരു കാഴ്ചയാണ്. ഇവിടെയും പഴയ കല്ലുകളൊക്കെ കൂട്ടിയിട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് തൊട്ടടുത്തേക്കുള്ള കെട്ടിടത്തേക്ക് പോകാം. ആ വര വരുമ്പോൾ വാങ്ങി കൊടുത്തിട്ടാ പോറാ. ഇങ്ങ വഴിക്കാ ഉള്ള നടുകൂടി ഒരു വഴി അങ്ങോട്ട് കാണുന്നുണ്ട്. അവിടെ എന്തായാലും ഉണ്ടാവും പോയി. ഏതാ നമ്മൾ വന്നില്ല. നമ്മൾ തിരൂരിൽ നിന്ന് ഇവിടെ ഇത്രയും കഷ്ടപ്പെട്ട് ഇവിടെ എത്തി. രണ്ട് ട്രെയിന് കയറിയിട്ടാണ്, രണ്ട് രാത്രി കിടന്ന് ഉറങ്ങിയിട്ടാണ് നമ്മളിവിടെ എത്തിയത്. HAMPI ഹംപി എന്ന് പറയുന്നത് കേൾക്കുന്നുണ്ട്. അപ്പോൾ കുറേ കാലമായിട്ട് നമുക്ക് കാണാനുള്ള ആഗ്രഹമുണ്ട്. നമ്മൾ ചാനലിന് വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ വന്നത്. അപ്പോൾ നമുക്ക് ചാനലിൽ ഉൾപ്പെടുത്തുമ്പോൾ എല്ലാം ഉൾപ്പെടുത്തേണ്ടി വരും. ഒന്നും ഉൾപ്പെടുത്തി ഒന്നും ഉൾപ്പെടുത്താതിരിക്കുന്നത് ശരിയല്ല. എല്ലാ ആളുകളും നമ്മുടെ ചാനൽ കാണും. അപ്പോൾ അതനുസരിച്ച് നമുക്കെല്ലാം കൂടി ഉൾപ്പെടുത്തണം. അത് കാരണമാണ് നമ്മൾ എല്ലാം ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ അതുകൊണ്ട് ആർക്കും മുഷിപ്പ് വരരുത്. പിന്നെ നമ്മുടെ ഒരു റോസ്ഗാരിയാണിത്. റോസ്ഗാരിയാണ് നമ്മൾ ഉള്ളത്. അപ്പോൾ അത് കാരണം നമ്മൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. മുൻ പ്രവാസി എന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. ഇവിടെയൊക്കെ പഴയ കാലത്തുള്ള രാജാക്കന്മാർ, അതുപോലെ തന്നെ അന്നത്തെ നാട് ഭരിച്ച നാടുകൾ ഇതാണ് നമ്മൾ അനുമാനിക്കുന്നത്. നമുക്കതിൻ്റെ പിന്നെ ഒരു തെളിവ് നമ്മളെ കയ്യിലില്ല, പക്ഷെ നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മൾ അത് നിഷേധിക്കുന്നുമില്ല. അന്നത്തെ കാലത്തെ ചരിത്രങ്ങൾ ഇവിടെ കാണുന്നുണ്ട്, അത് നമ്മൾ പകർത്തുന്നു. ആ ഇടയിലൂടെ നമ്മൾ ഇങ്ങോട്ട് വന്നപ്പോൾ ഇവിടെ കണ്ട കാഴ്ച, ഇവിടെ ഒരുപാട് ചെറിയ ചെറിയ ചെറുകിട കച്ചവട സ്ഥാപനങ്ങളുണ്ട്. തൊട്ട താഴെ പുഴയാണ്. ഇവിടെ ഒരുവിധം സാധനങ്ങൾ, തേങ്ങ, അതുപോലെ തന്നെ പൂവ്, മാല, ചന്ദനത്തിരി, അങ്ങനെ ഒരുപാട് സാധനങ്ങളായിട്ട് നല്ല സൂപ്പർ കരിമ്പ് ജ്യൂസ് ഇട്ട് ഐസ് ഇടാത്തത് ഇവിടെ ഉണ്ടാക്കി വിൽക്കുന്നുണ്ട്.
നല്ല സൂപ്പറായ ഒരു ഒരു നദി. ഈ ഒരു ഭാഗത്തു കൂടി വെള്ളം ഒഴുകുന്നുണ്ട്, വേറൊരു ഭാഗത്ത് നല്ല പാറയും കല്ലും ഒക്കെ കിടക്കുന്ന ഒരു സ്ഥലമാണ്. ഇവിടെ ബോട്ട് സവാരി അതിനകത്തുണ്ട്. ചെറുതായിട്ട് അവിടെ ബോട്ട് കാണാം. എല്ലായിടത്തും കാശുണ്ടാക്കുന്ന പരിപാടിയാണ്. ഇവിടൊക്കെ വെള്ളമുണ്ട്, ആളുകൾ അവിടെയൊക്കെ പോയി നിൽക്കുന്നുണ്ട്. പാറയാണ്, അപകടം വരാതെ സൂക്ഷിക്കുന്ന നന്നായിരിക്കും. വീണ് പോയാൽ പ്രശ്നമാണ്, അല്ലെങ്കിൽ തട്ടിയാൽ അങ്ങനത്തൊക്കെ വിഷയങ്ങളുമുണ്ട്. പക്ഷേ ഏതായാലും കാണാൻ നല്ല സുന്ദരമായ സ്ഥലമാണ്. അങ്ങോട്ട് പോയി നോക്കാം. നല്ല സുന്ദരമായ പുഴയാണ്. ഈ പരിസരത്ത് ടോയ്ലറ്റിൻ്റെ കുറവുണ്ട്. അത് കാരണം ഈ ഈ പുഴയുടെ ചില കടവിലും അരുവിലൊക്കെ ഒരുപാട് ആളുകൾ ഒരുപാട് വൃത്തികേടാക്കിയിട്ടുണ്ട് ടോയ്ലറ്റുമായി ബന്ധപ്പെട്ടിട്ട്. ഇവിടെ ഈ ബോട്ടുണ്ട്, ചെറിയ ബോട്ടാണ്. ചുരുങ്ങിയത് പത്ത് പേര് വേണം എങ്കിൽ അക്കരെ കൊണ്ടേ വിടും. അക്കരെ നീ കാണുന്നതിനാണ്, ചെറുതായിട്ട് രണ്ട് മിനിറ്റിൻ്റെ വഴിയേ ഉള്ളൂ. ഒരാൾക്ക് വാങ്ങിക്കുന്ന നൂറ് രൂപയാണ്. അപ്പോൾ ഞാനും ജസ്റ്റ് ഒന്ന് കയറി ഇരുന്ന്, പക്ഷേ ആളുകൾ വരുന്നില്ല. നാലഞ്ച് പേരേ ഉള്ളൂ, പത്ത് പേരാവാതെ പോവുകയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ തിരിച്ചിറങ്ങി. ഇത് അക്കരെ കൊണ്ടുപോയിട്ട് അക്കരെ എന്തൊക്കെ കാണാനുണ്ട് കുറേ. അപ്പോൾ അതുപോലെ തന്നെ ഇതുപോലെ തന്നെ പഴയകാല ചരിത്രങ്ങളും സ്മാരകങ്ങളൊക്കെ കാണാനുണ്ട്. അവിടെ ബൈക്ക് സ്കൂട്ടിയൊക്കെ റെൻറ്റിന് കിട്ടും. അതെടുത്ത് കറങ്ങിയാൽ രണ്ടോ മൂന്നോ കിലോമീറ്ററിനകത്ത് ഒരുപാട് സ്ഥാപനങ്ങൾ കാണാനുണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ പോയില്ല, നമുക്ക് സമയമില്ല. അപ്പോൾ നമ്മൾ തിരിച്ചിറങ്ങി. നമ്മൾ ബോട്ടിൽ കയറിയിട്ട് അല്പം ഇരുന്നിട്ട് അവിടെ പരിസരമൊക്കെ ഒന്ന് ഷൂട്ട് ചെയ്തിട്ട് നമ്മൾ അങ്ങോട്ട് തിരിച്ചിറങ്ങി. നമുക്ക് സമയമില്ല. അപ്പോൾ നമുക്ക് അങ്ങോട്ട് പോയി കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഇവിടെ കാണാൻ കഴിയില്ല. ഇവിടെ ഒരുപാട് തന്നെ കാണാനുണ്ട്. തന്നെയല്ല വൈകുന്നേരം ആവുന്നതിന് മുമ്പ് നമുക്ക് സ്ഥലം വിടുകയും വേണം. നമുക്ക് രാത്രി ട്രെയിനാണ് മൈസൂരിലേക്കുള്ള. ഒമ്പത് മണിക്ക് ട്രെയിൻ. നമുക്കൊരു ആറ് മണിക്ക് ഇവിടുന്ന് സ്ഥലം വിടണം. ഈ കല്ലുകൾ അട്ടി അട്ടി അതിലൂടെ കയറ്റി വെച്ചിട്ടുണ്ട്. പഴയ കാലത്ത് കയറ്റി വെച്ചതാണ്. ഇത് എങ്ങനെ കയറ്റി വെക്കും എന്ന് നമുക്ക് ഊഹിക്കാൻ പോലും പറ്റുന്നില്ല. കാരണം അത്രയും വലിയ വലിയ കല്ലുകളാണ്. മഴ പെയ്താൽ ഇവിടെ നിൽക്കുന്ന വെള്ളം അങ്ങോട്ട് വലിച്ചിറങ്ങാൻ ഒരു കരിങ്കല്ലിൻ്റെ പാത്തി ഇവിടെ ഉണ്ടാക്കിയിട്ട് ഈ പുടുപാത്തിലുള്ള മൊത്തം വെള്ളം വന്നിട്ട് ഈ കരിങ്കൽ പാത്തിയിലൂടെ കുളത്തിലേക്ക് ചാടണം. വലിയ കണ്ടുപിടുത്താണ്, ഭയങ്കര കണ്ടുപിടുത്താണ് ഇത്. നല്ല ചാലാക്കിയിട്ടുണ്ട്. ഒരു കരിങ്കല്ല് കൊത്തിങ്ങനൊക്കെ ഉണ്ടാക്കണമെങ്കിൽ കുളത്തിലേക്ക് ഇറങ്ങാൻ ഈ ഭാഗത്തുനിന്നും ഒരു ഗേറ്റുണ്ട്, ഒരു പടവ് ഇവിടെ കാണുന്നുണ്ട്. മുൻകാലത്ത് ഇറങ്ങിയതാണ്, ഇപ്പോൾ അതൊക്കെ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. അന്നത്തെ കാലത്ത് ഇവർ കുളിക്കാനൊക്കെ ഉപയോഗിച്ചിരുന്നതായിരിക്കും അത്.
ഈ ഗേറ്റ് ഇവിടെ നിന്ന് ഇങ്ങനെ നേരെ ഇറങ്ങി പോകുന്നത് ഇതിലേക്കായി, കുളത്തിലേക്കാണ്. മൊത്തം കരിങ്കല്ലാണ് പാകിയിട്ടുള്ളത്. ഇരിക്കാനുള്ള ഇരിപ്പിടം അതും കരിങ്കല്ലുകൊണ്ടാണ് നിർമ്മിച്ചിട്ടുള്ളത്. അതിൻ്റെ കാലും ഇരിപ്പിടവും ചാരിയിരിക്കുന്നതും എല്ലാം കരിങ്കല്ലാണ്. കുളത്തിലേക്ക് ഇറങ്ങി പോകുന്നതിൻ്റെ ഗോപുരം നിർമ്മിച്ചിട്ടുണ്ട്. ഇവിടെ നിന്നാണ് ഇങ്ങനെ ഇറങ്ങിയിട്ട് ഈ ഗോപുരം താണ്ടിയിട്ടാണ് കുളത്തിലേക്ക് ഇറങ്ങുന്നത്.
ഈ ടെമ്പിളിൻ്റെ ഓഫീസ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് തൊട്ടടുത്തൊരു മാപ്പ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതാണ് മെയിൻ കവാടം. ഇതിൻ്റെ അകത്തേക്ക് നമുക്കൊന്ന് പ്രവേശിച്ച് നോക്കാം. ഇതിനകത്ത് എന്താ ഉള്ളതെന്ന് നോക്കാം. ഒരുപാട് പുരാതന കാലത്തുള്ളതാണ്. നമുക്കിതിൻ്റെ ഈ കാണുമ്പോൾ തന്നെ മനസ്സിലാവും എത്ര പഴക്കമുണ്ടെന്നുള്ളത്. അടുത്ത കാലത്തൊന്നും ഇതിന്മേ ഒരു മെയിൻ്റനൻസ് നടന്നതായിട്ടോ അല്ലെങ്കിൽ ചായം പൂശിയതായിട്ടൊന്നും കാണുന്നില്ല. ഇതിനകത്തേക്ക് നമ്മൾ കയറിയിരിക്കുകയാണ്. അകത്ത് വിശാലമായ മൈതാനമുണ്ട്. തൊട്ട മുമ്പിൽ കാണുന്നതാണ് പ്രധാന ക്ഷേത്രം. അതിൻ്റെ സൈഡിലുള്ള ഭിത്തികളും അതുപോലെ തന്നെ അതിനകത്തുള്ളൊരു കെട്ടിടമാണ് ഈ കാണുന്നത്. ഇതും പഴയ പോലുള്ള ഒരു നിർമ്മിതിയാണ്. അപ്പോൾ ഇതൊക്കെ നല്ലപോലെ മെയിൻറ്റെയിൻ ചെയ്തെടുത്താൽ നല്ല ഭംഗി, നല്ല ഉതിപ്പുണ്ടാവും കാണാൻ കൂടുതൽ. കാരണം ആ കാലത്ത് വെച്ചത്. ഇതിന്മേലൊക്കെ കൊത്തുപണിയുണ്ട്. ഈ തൂണുമേലൊക്കെ ശില്പികൾ നിർമ്മിച്ച് വെച്ചിട്ടുണ്ട്. മേൽക്കൂര കാണാനും ഈ തൂണും അതുപോലെ തന്നെ താഴെ ഭിത്തിയിൽ നിലത്തിട്ട കല്ല് കാണാനൊക്കെ നല്ല ഭംഗിയുണ്ട്. ഇവിടൊക്കെ ഈ കല്ല് വെച്ചതാണ്. ഇതതിനകത്ത് കണ്ട ഒരു ഗജവീരൻ, അതിൻ്റെ അടുത്ത് കുറേ ആളുകൾ കൂടി നിൽക്കുന്നുണ്ട്. തൊട്ടടുത്ത് ഈ കാണുന്നതെല്ലാം ഒരേപോലത്തുള്ള നിർമ്മിതിയാണ് നമുക്ക് ഇവിടെ കാണാം.
वो व्यापार करने का था सास भी, वो सास भी बेचने का था ना, बहुत फायदा होगा उसको, इसलिए गणेश दो गणेश करके गए।
ആ ആ അച്ഛാ, ഇത് എന്താണ് Krishna temple, Hemakuta temple, Kalikalu Ganesha temple, അങ്ങനെ മൂന്ന് ടെമ്പിൾ ഇവിടെ കാണുന്നുണ്ട്. പിന്നെ ഇവിടെ എന്തോ ഒരു ഇത് ഇതിൻ്റെ ഇൻട്രക്ഷൻ കൊടുത്തിട്ടുണ്ട്. നേരത്തെ കണ്ടിൻ്റെ ബാക്കിയാണ്. നല്ല തൂണുകളും മേൽക്കൂരയൊക്കെ വലിയ കല്ലുകൊണ്ട് നിർമ്മിച്ചതാണ്.
അപ്പോൾ നമ്മൾ അവിടെ വിട്ട് പുറത്ത് വന്ന് പുറത്തെ കാഴ്ചകൾ ഒരുപാട് കാണാനുണ്ട്. അപ്പോൾ നമ്മളൊരു ഓട്ടോറിക്ഷക്കാരനെ വിളിച്ചിട്ട് അവൻ്റെ കൂടെ കറങ്ങിയിട്ടാണ് ഇതൊക്കെ കാണുന്നത്. ഇഷ്ടംപോലെ സ്ഥലങ്ങൾ കാണാനുണ്ട്. ഇല്ലെങ്കിൽ നമുക്ക് രണ്ടോ മൂന്നോ ദിവസം വേണ്ടി വരും. ഒരു റിക്ഷക്കാരനെ വിളിച്ച് പോയാൽ നമുക്കൊരു ദിവസം കൊണ്ട് വൈകുന്നേരം കൊണ്ട് ഏതാണ്ടൊക്കെ കറക്കി കാണിച്ചു തരും.
ഇതിൻ്റെയൊക്കെ
തുച്ഛം പൈസ അവർ കൊടുത്താൽ മതി.
പരിചയം ഇവിടെ കൊടുത്തിട്ടുണ്ട്.
പടുകൂട്ടൻ പാറ ഇവിടെ കാണാം. ആരോ കൊണ്ടുപോയിട്ട് പെറുക്കി വെച്ചതുപോലെ കാണുന്നത്. ഇതിവിടെ നമുക്ക് ഇതിൻ്റെ ഇതുപോലെ പാറ കാണാം. ഇത് നമ്മളിത് കണ്ടത് കണ്ടിറങ്ങിയ അതിൻ്റെ ചിത്രമാണിത്. ഇത് തൊട്ട മുമ്പിലുള്ളത്. അവിടെ പോയി നോക്കാം. പാറയാണ്. അങ്ങോട്ട് കയറാനുള്ള ഒരു പടിയായിട്ടിട്ടതാണ്. വലിയൊരു പാറ. ഇവിടെ പാറ മാത്രമേ ഉള്ളൂ, വേറൊന്നുമില്ല. കയറാനാണ്. ഇതിൻ്റെ പടുകൂറ്റൻ മുറ്റാണിത്. ഈ മുറ്റത്ത് ഇതിനകത്ത് നമ്മൾ നേരത്തെ കണ്ടതുപോലെ തന്നെയാണ്. അവിടെ നമ്മൾ പോയി വന്ന ടെമ്പിള്. ഇതിൻ്റെ ബാക്ക് സൈഡിൽ ഇവിടെ കാണാം. അവിടെ നിന്നൊക്കെ വലിയ വലിയ പാറകളാണ് അവിടെ കയറ്റി വെച്ചിട്ടുള്ളത്. കയറ്റി വെച്ചതുപോലെ തോന്നുന്നു, അത് അവിടെ ഉള്ളതാണ്. ആ ഭാഗത്തൊക്കെ പാറകളാണ്. ഇവിടെ വന്നാൽ ഇവിടെയും പാറയാണ്. അവിടെ കൊണ്ടുവച്ച പോലെ ഉണ്ട് ഓരോ പാറ കണ്ടു കഴിഞ്ഞാൽ. കാഴ്ചകൾ മനോഹരമാണ്. വന്നാൽ രണ്ട് ദിവസം എന്തായാലും സ്പെൻഡ് ചെയ്യണം, അല്ലെങ്കിൽ നമുക്കിത് കാണാൻ കഴിയില്ല. ഓഹ്,
There is ashram.
वहाँ क्या टेम्पल है?
Ashram, ashram.
आश्रम, आश्रम ये है
Shri Ram, Shri Ram ashram.
आश्रम ये वाला। हाँ Okay.
Yeah.
ये इसके अंदर कुछ है?
Shiva, Shiva Mandir.
ആ മന്ദിർ, ശിവമന്ദിർ. ഓക്കെ, ഇത് ശിവമന്ദിരാണ് ഇവിടെ ഉള്ളത്. അവിടെ ഒരു ആശ്രമം കോൺസാ?
हाँ भैया, अब एक काम कर लो, इधर फोटोग्राफ निकाल लो, बाद में ऐसा आओ, रास्ता दिखाऊंगा।
ആ ഓക്കെ ഓക്കെ.
हाँ, बाद में आश्रम को जाके आओ, बाबा आश्रम चल।
ബാബ ആശ്രമമാണ് ഇത്. ശി- ये ശിവ ടെമ്പിളാ?
हाँ, वो शिव temple.
ആ, ഇത് ശിവ ടെമ്പിള്. അപ്പുറത്തുള്ളത് ആശ്രമമാണ്. അപ്പോൾ നമുക്ക് ഇതൊന്ന് നോക്കാം. ഇതൊക്കെ ഇന്നും ഇന്നലെയുള്ളതല്ല, പുരാതന കാലത്തുള്ളതാണ്. നമുക്കിതിൻ്റെ ഈ നിർമ്മിതിയാണ് ഏറ്റവും നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്.
Six hundred years temple.
ആ
They made in six hundred years.
Six hundred
Six hundred.
Six hundred. ഈ പാറകൾ നമുക്ക് കണ്ടിട്ട് നമുക്കൊന്നും മതി വരുന്നില്ല. കാരണം അത്രക്കും ഭംഗിയുള്ള പാറകൾ. ഇത് അതേപടി നല്ല അവൻ്റെ മേലൊരു ക്ഷേത്ര, പാറത്തിൻ്റെ അടുത്ത് ക്ഷേത്രമാണ് എന്തോ കാണുന്നുണ്ട് അവിടെ, നമുക്കറിയില്ല. അങ്ങോട്ടൊന്നും കയറാൻ വയ്യ. ഒന്നാമത് നമ്മൾ വന്ന് വെയിൽ കൊണ്ട് നമ്മൾ നല്ലപോലെ കുഴങ്ങിയിട്ടുണ്ട്. ഇതുണ്ട്, ഇവിടൊക്കെ നമ്മൾക്ക് പാറകൾ കാണാം. ഇത് എടുത്തിട്ട് നമുക്ക് മതിയാവുന്നില്ല. മൊത്തം പാറകളാണ്.
ഇതിൻ്റെ ഭംഗി ആസ്വദിക്കണമെങ്കിൽ നമ്മൾ നേരിട്ട് വരണം. ഇതിങ്ങനൊന്നും കണ്ടാൽ മതിയാവില്ല. മെയിൻ ടെമ്പിളിൻ്റെ മുമ്പെന്ന് കയറി വരുന്ന ആ വഴിയാണിത്. നമുക്ക് കാണാം. ഈ പാറപ്പുറത്തൊക്കെ ആളുകൾ കക്കൂസാക്കി മാറ്റിക്കാണ്. സ്ഥലമില്ലായിട്ടേ, സൗകര്യമില്ലാത്ത ഈ ഭാഗത്തൊക്കെ ടോയ്ലറ്റ് നിർമ്മിക്കേണ്ടതാണ്. പാറയാണ്. പഴയ കാലത്ത് ഉപയോഗിച്ചിരുന്ന ഒരു ടെമ്പിളാണ്. ശ്വാസം കിട്ടുന്നില്ല, അത്രക്കും കയറ്റാണ്. ഇതിൻ്റെയും മേൽക്കൂര കരിങ്കല്ലേനാണ്, കല്ലുകൊണ്ട് നിർമ്മിച്ചാണ്. ഓ സൂപ്പർ പടി എന്തൊക്കെ ഉണ്ടാക്കിയിട്ടേക്കുന്നുണ്ടോ. നമ്മളെ ചാരുപടി അല്ലെങ്കിൽ ചേറ്റമ്പടി എന്ന് നമ്മൾ പറയുന്ന ആ പടി കരിങ്കല്ലിൽ കൊത്തിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ അന്നത്തെ നിർമ്മിതി എങ്ങനെയാണെന്നുള്ളത് ചിന്തിക്കണം. പിന്നെ ഇവിടുന്ന് താഴേക്ക് നോക്കിയാൽ കാണുന്ന തൊട്ടടുത്തുള്ള ചെറിയ ചെറിയ ക്ഷേത്രങ്ങളും അതിനോടനുബന്ധിച്ചുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ കാണാം. ഒരു ദിവസം രണ്ട് ദിവസം.